ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്നൊരു കുഞ്ഞു വ്ളോഗായാലോ? വ്ളോഗെന്ന് പറയാൻ പറ്റില്ല, കുറച്ചൊക്കെ വീഡിയോ എടുത്തു വെച്ചതാണ്. ഫുൾ എടുക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിലും ഫുള്ളായിട്ടൊന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. കുട്ടികൾ കുട്ടികളുമായിട്ടുള്ള ഒരു യാത്ര ആയതുകൊണ്ട് എത്രത്തോളം വീഡിയോ എടുക്കാനാവുമെന്ന് അറിയാമല്ലോ. പിന്നെ നമ്മളിന്ന് ഇക്കാന്റെ അടുത്തേക്ക് സൗദിയിലേക്ക് പോവുകയാണ്. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നാണ് ഫ്ലൈറ്റ്. അങ്ങനെ കുറേ യാത്ര ചെയ്ത് നമ്മൾ നെടുമ്പാശ്ശേരി എയർപോർട്ട് എത്തുന്നതിന് മുമ്പായിട്ട് നമ്മൾ നോമ്പ് തുറന്നു. പെരുന്നാളിന്റെ തലേ ദിവസം ഉള്ള യാത്രയാണ് കേട്ടോ ഇത്. കുറച്ച് വൈകി പിന്നെ അപ്ലോഡ് ചെയ്യണോ ചെയ്യണ്ടേ എന്നുള്ള സംശയത്തിൽ എങ്ങനെ ഇരിക്കുകയായിരുന്നു കുറച്ച് വൈകിയത് കൊണ്ട്. എന്നാലും അപ്ലോഡ് ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. കുറച്ച് വൈകി വീഡിയോ ഇട്ടതിന് എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ് കേട്ടോ. നമ്മൾ കോഴിക്കോട് നിന്നും നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് ലോങ് യാത്ര ചെയ്ത് അങ്ങനെ നമ്മൾ എയർപോർട്ടിലെത്തി. പിന്നെ വണ്ടിയിൽ നിന്ന് ലഗേജൊക്കെ ട്രോളിയിൽ വെച്ച് എയർപോർട്ടിനുള്ളിലേക്ക് കയറുകയാണ്. ഇത് കുട്ടികളെ കളി കണ്ടപ്പോൾ ഒരു രസമായിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ ഈ ടൈമൊക്കെ. എയർപോർട്ടിലെത്തി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞു. നമ്മൾ ഫ്ലൈറ്റ് കയറാൻ പോവാണ്. കുട്ടികളൊക്കെ ഉപ്പന്റെ അടുത്തേക്ക് പോകുന്ന സന്തോഷത്തിലാണ്. നല്ല ഹാപ്പി ആയിട്ട് ബാഗൊക്കെ മോൻ തന്നെ പിടിച്ചൊക്കെ നടക്കുന്നുണ്ട് ഫ്ലൈറ്റ് കയറുമ്പോൾ. കുട്ടികളെല്ലാവരും നല്ല ഓടി കണ്ട് തന്നെ ഫ്ലൈറ്റ് കയറുന്നുണ്ട്. നല്ല ആവേശത്തിലാണ്. ഫെസമോളെ ഫസ്റ്റ് ഫ്ലൈറ്റ് യാത്രയാണ്. ഓൾ നല്ല ഹാപ്പിയിലാണ്. ഒരു പേടിയോ ഒന്നുമില്ലാതെ നല്ല ഹാപ്പി നടന്ന് തന്നെ കയറുന്നുണ്ട്.
ഹലോ,
ഹായ് പറ.
വിമാനത്തിൽ കയറി, വിമാനത്തിൽ.
ഇവിടെ ഞങ്ങളില്ലേ, തീരെ.
ഇപ്പൊ ഫോണ് വെക്കട്ടോ.
Station for flight safety demonstration. नमस्कार, कृपया ध्यान दें। अब हम आपके सामने इस विमान you let into the cabin crew in front of you.
ചോപ്പ് flight, ചോപ്പ് flight.
മോന് പിന്നെ എല്ലാം കണ്ട് നല്ല ആസ്വദിച്ചിരിക്കുകയാണ്. മോളെ കാര്യത്തിലേക്ക് കുറച്ചൊരു പേടിയുണ്ടായിരുന്നു. ഫ്ലൈറ്റ് കയറുന്ന സമയത്തൊക്കെ മോള് കരയുമോ
നടക്കുന്നുണ്ടോ?
Dear guests, this is your seat belt.
എന്നൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു, കച്ചറ ഉണ്ടാക്കുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു.
To fasten it, turn the metal clip into the buckle and tighten the belt by pulling the strap to open it's
അവൾ ഫ്ലൈറ്റ് കയറി കുറച്ച് ടൈം കഴിഞ്ഞ് ഉറങ്ങി. അതുകൊണ്ട് കുറേ കച്ചറകളൊക്കെ ഒഴിവായി കിട്ടി. പിന്നെ മോനെ എല്ലാം കണ്ട് ആസ്വദിച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ വന്നത് കണക്ഷൻ ഫ്ലൈറ്റാണ്.
നിങ്ങൾ എന്ത് ചെയ്യാ ലൈറ്റിട്ട്
നെടുമ്പാശ്ശേരി ടു ഹൈദരാബാദ്, ഹൈദരാബാദ് ടു ദമാമാണ്.
പറഞ്ഞില്ലേ? ആ വിമാനം ഗൾഫിലേക്ക് പോണ വിമാനല്ലേ? അതിന്റെ റോഡാ പോളെ.
രാത്രിയാണ് നമ്മൾ കയറുന്നത്. അതുകൊണ്ട് നല്ല കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഫ്ലൈറ്റ് പൊന്തിയ ടൈമിൽ ലൈറ്റുകൾ മാത്രം ഇങ്ങനെ സ്റ്റാർ പോലെ ആയിട്ട് ഇങ്ങനെ കാണാൻ തുടങ്ങി. പിന്നെ നമ്മൾ ഹൈദരാബാദിലാണ് ലാൻഡ് ചെയ്യുന്നത്.
ഗൾഫിലെത്തി.
ഗൾഫിലല്ല, ഹൈദരാബാദ്.
ഹൈദരാബാദിൽ ലാൻഡ് ചെയ്യാനുള്ള ടൈമായപ്പോഴുള്ള താഴോട്ട് നോക്കിയപ്പോൾ കാഴ്ചയാണ് കാണുന്നത്. വീഡിയോയിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല, നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്.
ഓ, ലാൻഡ് ചെയ്ത്.
ഉപ്പച്ചിന്റെ അടുത്തെത്തി, ഉപ്പച്ചിന്റെ അടുത്തെത്തി. അത് ഗൾഫിലെത്തിയില്ലേ? ഇപ്പൊ
ഫ്ലൈറ്റിൽ നിന്നും ഇറങ്ങി ബസ് കയറി ബസ് കയറി നമ്മൾ ടെർമിനലിലേക്ക് പോവുകയാണ്. അപ്പോൾ മോള് ഉറക്കത്തിൽ നിന്ന് മോളെ ഉണർത്തിയോണ്ട് ആൾ കരയുന്നുണ്ട്.
നടാ മോനെ,
പിന്നെ നമുക്ക് കുറച്ച് ടൈം കഴിഞ്ഞ് അടുത്ത ഫ്ലൈറ്റ് കയറാനുള്ള ടൈമായി. അപ്പോഴേക്കും അവൾ കുറച്ചൊന്ന് ഉഷാറായി.
മോളെ
ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ കുറച്ചൊരു ഉഷാറായി ആൾ. പിന്നെ അവർ കളിയായി. നമ്മുടെ കൂടെ ജ്യേഷ്ഠൻ്റെ ഭാര്യയും കുട്ടികളും ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ആകുമ്പോൾ നല്ല ഹാപ്പി ആയിട്ട് അവർ കളിക്കുകയാണ്. കൊച്ചി ടു ഹൈദരാബാദ് ഫ്ലൈറ്റിൽ നമ്മൾ ഫുഡൊന്നും പ്രൊവൈഡ് ചെയ്തിട്ടില്ല. നമ്മൾ ഹൈദരാബാദിൽ നിന്ന് ദമാമിലേക്കുള്ള ഫ്ലൈറ്റിൽ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്.
മോനേട്ടോക്ക് ഫ്ലൈറ്റ്.
കുട്ടികളുള്ളതാണല്ലോ, അതുകൊണ്ട് എന്തായാലും ഓർഡർ ചെയ്യണമെന്ന് നിർബന്ധമായിരുന്നു. കുട്ടികൾക്ക് ഫുഡില്ലെങ്കിൽ പിന്നെ അവർ കച്ചറ കളിക്കാൻ തുടങ്ങുമല്ലോ. അപ്പോൾ നമ്മൾ ഫ്രൈഡ് റൈസ് ആയിരുന്നു ഓർഡർ ചെയ്തത്. അങ്ങനെ ഫ്ലൈറ്റിലേക്ക് കയറുകയാണ്. മോന് പിന്നെ ഉപ്പച്ചെടുത്തെത്തുന്ന ആവേശം കൊണ്ട് ബാഗൊക്കെ അവൻ തന്നെ കൈകാര്യം ചെയ്യുകയാണ്.
ഇതൊക്കെ നല്ല സെറ്റ്.
ഫസ്റ്റ് ഫ്ലൈറ്റ് നമുക്ക് ഫൈവ് തന്നെ സീറ്റ് കിട്ടിയിരുന്നു. സീറ്റ് ഫൈവ് ആയിരുന്നു. അത് പിന്നെ അധികം പെട്ടെന്ന് തന്നെ സീറ്റ് കിട്ടിയതും പെട്ടെന്ന് തന്നെ ഇറങ്ങാൻ കഴിയൊക്കെ സുഖമായിരുന്നു. പിന്നീടുള്ളത് നമുക്ക് നയൻറ്റീനാണ് കിട്ടിയത്. കുറച്ച് ദൂരമായിട്ട് കുറച്ചധികമായിട്ട് നടക്കാനൊക്കെ ഉള്ളതുപോലെ തോന്നി, കുട്ടികളും ബാഗും എല്ലാം കൂടിയായിട്ട്.
എന്താ ടി വി ഉണ്ടാവോ? ഇവിടെ ടി വി ഉണ്ടാവും.
ദമാമിലേക്കുള്ള ഫ്ലൈറ്റ് ഫുൾ ഒഴിവായിരുന്നു. അതുകൊണ്ട് തന്നെ ഫ്ലൈറ്റ് പൊന്തി കഴിഞ്ഞതും എല്ലാവരും കുറേ തിങ്ങിയിരിക്കുന്ന സീറ്റുകളിലുള്ള എല്ലാവരും ഓരോരോ സീറ്റിലായിട്ട് വന്ന് മാറി മാറി ഇരുന്ന് സുഖമായിട്ട് കിടക്കാൻ വരെയുള്ള സൗകര്യത്തിലായിരുന്നു സീറ്റ് ഉണ്ടായിരുന്നത്. ഫുൾ ഒഴിവ് തന്നെ പറയാം. പിന്നെ കുറച്ച് ടൈം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഫുഡ് എത്തി. ഫുഡ് ഓർഡർ ചെയ്തിരുന്നത് മഞ്ചൂരിയൻ ഫ്രൈഡ് റൈസാണ്. പിന്നെ അതിൻ്റെ കൂടെ ഒരു ഫ്രൂട്ടിയും ഒരു കേക്കും ഉണ്ട്. അങ്ങനെ കുഴപ്പമില്ല, അത്യാവശ്യം ടേസ്റ്റൊക്കെ ഉണ്ട് ഫുഡിന്. പിന്നെ നമുക്ക് നല്ല ടേസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ഫ്ലൈറ്റിൽ നിന്നുള്ള സൺറൈസും കണ്ട് നല്ല ആസ്വദിച്ചിരിക്കുകയാണ്. മോർണിംഗിലാണ് നമ്മൾ ദമാമിൽ ലാൻഡ് ചെയ്യാൻ പോകുന്നത്. ദമാമിൽ ലാൻഡ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പുള്ള ദൃശ്യമാണ് കാണുന്നത്. രാത്രിയും പകലുമായിട്ട് നല്ല വ്യത്യാസത്തിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും.
किंग फहद अंतर्राष्ट्रीय हवाई अड्डे पर आपका स्वागत है। इस समय बाहर का तापमान चौबीस डिग्री सेल्सियस है। आपकी सुरक्षा के लिए आपसे निवेदन है कि कृपया अपनी कुर्सी पर बैठे रहे और आप अपना मोबाइल फोन का उपयोग कर सकते हैं। सामान कक्षों खोलते समय सावधानी बरतें। आपसे निवेदन है कि विमान से निकलने से पहले अपने सीट पॉकेट और ओवरहेड कंपार्टमेंट की जांच कर लें।
ദമാമിൽ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു. പിന്നെ പിന്നീട് നമുക്ക് കുറേ ഫ്ലൈറ്റിൽ തന്നെ ഇരിക്കേണ്ടി വന്നു. ഫ്ലൈറ്റ് അങ്ങനെ മൂവ് ചെയ്യാണ്. ഫ്ലൈറ്റിൽ നിന്നും ഇറങ്ങിയതിന് ശേഷം എയർപോർട്ടിൽ നിന്ന് പിന്നെ ഒന്നും ഷൂട്ട് ചെയ്യാനായിട്ടില്ല. വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചിരുന്നു. പിന്നെ മോള് നല്ല ഉറക്കിലായിരുന്നു ഫ്ലൈറ്റിൽ നിന്ന്. അങ്ങനെ അവൾ ഉണർത്തി കഴിഞ്ഞതും അവൾ കുറച്ചൊന്ന് വൊമിറ്റ് ചെയ്തു. പിന്നീട് എല്ലാവരും ഒന്ന് ഫ്രഷായി മോളെ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തു. അങ്ങനെ കുറേ ടൈം അങ്ങനെ പോയി. പിന്നീട് നമ്മൾ പിന്നെ അവിടുന്ന് വേഗം പോരുകയാണ് ചെയ്തത്. വരുന്ന വഴിയിൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വണ്ടി നിർത്തിയതാണ്. അപ്പോൾ മോൾക്കൊരു ടോയ്സ് കട കണ്ട് അവൾ നല്ല സംസാരത്തിലാണ്.
തൊക്കട്ടെ തൊക്ക് തൊക്ക് തൊക്ക്
അതെന്തിനാ അതെന്തിനാ തുറക്കണ്? തുറക്കട്ട. എന്തിനാ തുറക്കണ്? ഏട് പോവാനാ?
തൊക്ക് ഇവിടെ പോയാ
ഏട് പോവാനാ? ഏട് പോവാനാ?
ഇവിടെ പോയ
അവളിവിടെ വേറാ കിളും വണ്ടിയൊക്കെ ഉണ്ടോല്ലേ?
അതാ അത്
കേട്ടോ.
എൻ്റെ വണ്ടി ആ നല്ലോണം കാണണതാ.
അതൊന്നു അത്
ആ
വാട്സപ്പൊക്കെ ഇല്ലേടാ പിന്നെ
അങ്ങോട്ട് ഡോഗ് ഡോഗ് ഡോഗ്.
വാട്സപ്പൊക്കെ ഇടയിലൊക്കെ.
തോക്കതാ തോക്കതാ
നോക്കേടാ, കാണിച്ചു കൊടുക്കോക്ക്.
അതാക്കണ ഇത് താഴത്ത് പീടിയല്.
മുപ്പത്തി
അതാ ആ കടയിൽ അതാക്കണ നോക്ക്.
ചവിട്ടല്ലേ ചവിട്ടല്ലേ.
കണ്ടോ അപ്പുറത്ത് ബൗബൗ കണ്ടോ? ബൗബൗ കണ്ടോ?
കുത്തിരിക്കണ.
അത് വേണ്ട വാപ്പ.
അത് വേണ്ടേ?
വേണ.
വേണോ? ഉപ്പച്ചിനാ പറയാണ്ടിട്ടൊക്കെ കേട്ടോ.
അത് ഇങ്ങോട്ടാ ഈ ബോള്
ഏ ആ
ഇന്ന ബോളിട്ട്.
സ്ഥലമൊക്കെ ഉണ്ട്.
ഞങ്ങൾ ജ്യേഷ്ഠനായിരുന്നു എയർപോർട്ടിലേക്ക് കൂട്ടാൻ വന്നത് വണ്ടിയായിട്ട്. അങ്ങനെ ഞങ്ങൾ ഇക്കാൻ്റെ അടുത്തെത്തി. അവിടെ ഞങ്ങൾ ഇറങ്ങി. മോന് പിന്നെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഇക്കാൻ്റെ അടുത്തേക്ക് ഓടി, റൂമിലേക്ക് ഓടി. പിന്നെ ഓനൊരു ഉപ്പച്ചിക്കുട്ടിയാണ്. മോൻ്റെ അധിക കാലവും നമ്മൾ ഇക്കാൻ്റെ അടുത്ത് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. മോളാണ്, എന്നാലും മോള് വേഗം ഇക്കാൻ്റെ അടുത്തേക്ക് പോവുകയൊക്കെ ചെയ്തു. ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ ഒരു കുഞ്ഞു യാത്രാ വിശേഷങ്ങൾ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഓൾ എന്ന ഓപ്ഷനിലേക്ക് മാറ്റി വെച്ചാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിൽ എത്രയും പെട്ടെന്ന് എത്തുന്നതാണ്. Thanks for watching.